ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഷഹബാസിന് എഴുതാൻ പറ്റാത്ത എക്സാം ഷഹബാസിനെ ഇല്ലാതാക്കിയവർ ഷഹബാസിന്റെ കുടുംബത്തിനും മലയാളികൾക്കും താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു. ഷഹബാസിന് നീതി ലഭിക്കണമെന്നും ഷഹബാസിനെ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കിയവർക്ക് തക്കതായ ശിക്ഷ നൽകണമെന്നുമായിരുന്നു കുടുംബത്തിന്റെ ആവശ്യം. ഷഹബാസിനെ ഇങ്ങനെയാക്കി തീർത്തവർക്ക് മറക്കാനാകാത്ത ശിക്ഷയാണ് നൽകേണ്ടത്. ഒരിക്കലും ഇതുപോലെ ഷഹബാസിനെ ചെയ്തതുപോലെ ചെയ്യാനുള്ള മാനസികാവസ്ഥ ഒരാൾക്കും വരാതിരിക്കാനുള്ള ഇത്തരം പ്രവർത്തനം ഒരു മാതൃകയാകണം. താമരശ്ശേരിയിൽ 15 വയസ്സുകാരനായ ഷഹബാസിന് സംഭവിച്ചത് ഇപ്പോഴും ജനഹൃദയത്തെ നോവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വ്യക്തമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് പ്രതികളുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. പ്രതികളെ തുറന്നുവിടുന്നത് സാമൂഹ്യ നിലയെ പോലും പ്രതികൂലമായി ബാധിക്കുന്നത് കൊണ്ട് തന്നെയാണ് കോടതി ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിയത്. പിടഞ്ഞാണ് ഷഹബാസിന്റെ കുടുംബവും അതുപോലെ തന്നെ ഷഹബാസിനെ സ്നേഹിക്കുന്നവരും ജീവിക്കുന്നത്.
ഓരോ നിമിഷവും
കാരണം ചിരിച്ചു കളിച്ച് നിന്ന തന്റെ പൊന്നുമോൻ പോകുന്നതിന് മുന്നേ വരെ സന്തോഷത്തിലായിരുന്നു.
എത്ര
പെട്ടെന്ന് ഞങ്ങളുടെ പൊന്നുമോൻ ഒരു മൃതശരീരമായി മാറിയത്. എങ്ങനെയാണ് നൊന്തുപെറ്റ മാതാപിതാക്കൾക്കൊക്കെ ഇത് സഹിക്കാനാവുക? ഒരു കയ്യബദ്ധത്തിന്റെ പേരിലാണ് മകന് ഇതൊക്കെ സംഭവിച്ചത് എങ്കിൽ വേണ്ടി ഇതൊക്കെ പൊരുത്തപ്പെടാമായിരുന്നു.
മകന്
പക്ഷേ അതൊന്നുമല്ല, ഇൻസ്റ്റഗ്രാമിൽ ഇവർ ഗ്രൂപ്പുണ്ടാക്കി മകനെ വകവരുത്താനുള്ള സമയം കൂടി തീരുമാനമുണ്ടാക്കി. ആയുധങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. കൂട്ടം ചേർന്ന് നെഞ്ചക് കൊണ്ട് അടിച്ച് വകവരുത്തി. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജാമ്യമാണോ നൽകേണ്ടത് അതോ കടുത്ത ശിക്ഷയോ? ഷഹബാസിനെ ഇങ്ങനെയൊക്കെ ചെയ്തത് ഷഹബാസിന്റെ കൂട്ടുകാരനാണ് എന്ന് പറയുമ്പോഴാണ് സങ്കടം. എന്താണ് ലോകം? നമ്മളെ മക്കളൊക്കെ ഇതുപോലെ സ്കൂളുകളിലൊക്കെ പോകുമ്പോൾ നമ്മൾ എന്ത് വിശ്വസിച്ചാണ് അവരുടെ കൂട്ടുകാരുടെ കൂടെ നമ്മൾ അയക്കുന്നത് എന്ന് ഉള്ളത് ഓരോ മനുഷ്യരിൽ നിന്നും അതുപോലെ തന്നെ കുട്ടികളിൽ നിന്നൊക്കെ അകന്നു പോകുകയാണ്.
മനുഷ്യത്വം
എന്തായാലും ഷഹബാസിന്റെ വിധി വന്നിരിക്കുകയാണ്. ഷഹബാസിന്റെ കേസിലെ 6 വിദ്യാർത്ഥികളുടെയും ജാമ്യാപേക്ഷ തള്ളി. കോഴിക്കോട് സെഷൻ ജഡ്ജി എസ് ബിന്ദുകുമാരിയാണ് ഇവരുടെ ജാമ്യാപേക്ഷ തള്ളിയത്. കഴിഞ്ഞ 3-ന് പരിഗണിച്ച കേസ് വിധി പറയാൻ ഇന്നത്തേക്ക് മാറ്റിയതായിരുന്നു.
അവധി.
അവധിക്കാലമായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ തങ്ങൾക്കൊപ്പം വിടണമെന്നും 4 ദിവസം ജയിലിൽ കിടന്നത് ശിക്ഷയായി കാണണമെന്നുമായിരുന്നു രക്ഷിതാക്കളുടെ പ്രധാന വാദം. പ്രതികളായ 6 പേരെ 4 അഭിഭാഷകരാണ് കേസ് വാദിച്ചത്. ഇതുവരെ കുട്ടികളുടെ പേരിൽ കേസൊന്നും ഉണ്ടായിട്ടില്ല എന്ന് അവർ ചൂണ്ടിക്കാട്ടി. എന്നാൽ കുട്ടികൾ എന്ന പരിഗണന ആറുപേർക്കും നൽകരുത് എന്നായിരുന്നു ഷഹബാസിന്റെ കുടുംബത്തിന്റെ ആവശ്യം. സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും ഇവർ കൂട്ടിച്ചേർത്തു. തുടർന്നാണ് ആറുപേർക്കും ജാമ്യം നൽകണ്ട എന്ന് കോടതി ഉത്തരവിട്ടത്.